ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വളരെ പ്രാധാന്യമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ നമ്മൾ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാവും, നിങ്ങൾക്കൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നമ്മളുടെ ആകാശത്ത് കൂടെ ഇന്ന് പോകുന്നുള്ള മെസ്സേജ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഒരു 7:25-നായിരുന്നു. ആ സമയത്ത് നോക്കിയപ്പോൾ കണ്ടിട്ടോ, കുറച്ച് നീങ്ങിയ സമയത്തായിരുന്നു കണ്ടത്. എന്നാലും കുഴപ്പമില്ല, ആ പോണതും ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളാരെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇന്നലെ ആ സമയത്ത് വന്നിരുന്നു കേട്ടോ. കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ അത് ചെറിയ വ്യത്യാസങ്ങളുള്ള സമയത്താവും കേട്ടോ അത് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ആ ചെറിയ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ വീഡിയോ. അപ്പോൾ നിങ്ങളത് ഇപ്പോൾ കാണുന്നത് ആ ചന്ദ്രനാണ്. അതിന്റെ തൊട്ട് താഴെയായിട്ടാണ് ബഹിരാകാശ നിലയം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നീങ്ങി നീങ്ങിയോണ്ട് ഇങ്ങനെ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബഹിരാകാശ നിലയത്തിലാണ് സുനിത വില്യംസ് അടക്കം 7 ഗഗനസഞ്ചാരികൾ ഇപ്പോൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് കിഴക്ക് വടക്ക് ദിശയിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അകന്നകന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിത് റൊട്ടേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഫോണിന്റെ ക്യാമറ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ ക്ലിയറായിട്ട് കാണുന്നുണ്ടാവില്ല, എന്നാലും ഒരു ചെറിയൊരു രീതിയിൽ കാണുന്നുണ്ടാവും. ഇപ്പോൾ ആ നിലയം അങ്ങനെ പോയി പോയിട്ട് അകന്ന് അകന്ന് പോയിട്ട് ഇപ്പോൾ അത് കാണാൻ പറ്റാത്ത രൂപത്തിലായിട്ടുണ്ട് കേട്ടോ.